ഒരു ഫോൺ നമ്പർ കിട്ടിയാൽ അവരുടെ പേര്, സ്ഥലം, ഏത് നെറ്റ്വർക്കാണ് ഉപയോഗിക്കണം എന്നുള്ളതെല്ലാം അറിയണമോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമുക്കറിയാത്തൊരു ഫോൺ നമ്പറിന്റെ ഡീറ്റെയിൽസ് അറിയാൻ സാധാരണ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ട്രൂ കോളറാണ്. പക്ഷേ ട്രൂ കോളർ ആപ്പ് നമ്മളുടെ പല ഡാറ്റാസും ചോർത്തുന്നു എന്നൊരു കാര്യം കേട്ടതുകൊണ്ട് തന്നെ പലരും ഇപ്പോൾ ട്രൂ കോളർ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്കറിയാത്തൊരു മൊബൈൽ നമ്പറിന്റെ പേര്, സ്ഥലം, ഏതാണ് നെറ്റ്വർക്ക് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടെലഗ്രാം ചാറ്റ് ബോട്ടിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. മുകളിലുള്ള സെർച്ച് ബാറിൽ at Truecaller underscore Z underscore bot എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് കണ്ടോ, ട്രൂ കോളർ പറഞ്ഞിട്ട് ഒരു കേക്കിന്റെ സിമ്പലൊക്കെ വെച്ചിട്ട്, അതാണ് എടുക്കേണ്ടത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വരും, സ്റ്റാർട്ട് എന്ന് കൊടുക്കുക. അപ്പോൾ അതിൽ പറഞ്ഞിട്ട് കണ്ടോ, ഒരു ഫോൺ നമ്പർ ഇന്റർനാഷണൽ ഫോർമാറ്റിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി എന്നുള്ളത്, അത് കൊടുക്കുക. ഞാനിപ്പോൾ എന്റെ ഈ നമ്പർ ഒന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ജോയിൻ here എന്ന് വരും. അതിൽ പോയിട്ട് ജോയിൻ ചെയ്യുക. എന്നിട്ട് ബാക്കിൽ പോയിട്ട് വീണ്ടും ആ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഇങ്ങനെ പേര്, ഏത് നെറ്റ്വർക്കാണ്, സ്ഥലം എവിടെയാണെന്നൊക്കെ വന്നത്. ഇങ്ങനെ നമുക്ക് ഏത് നമ്പറും കൊടുക്കാം. ഞാൻ വേറൊരു നമ്പർ ടൈപ്പ് ചെയ്യാണ്. ഒരു യു എ ഇത്തെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താണ്, കണ്ടോ അതിന്റെ ഡീറ്റെയിൽസ് വന്നത്. അതുപോലെ തന്നെ ഞാനിതപ്പോൾ ഒരു യു കെത്തെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്തു, അതിന്റെ ഡീറ്റെയിൽസ് വന്നത് കണ്ടോ. ഇങ്ങനെ ഞാൻ കൊടുത്ത നമ്പറിന്റെ എല്ലാം ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.